നിങ്ങളിപ്പോൾ ഇരിക്കുന്ന കെട്ടിടത്തിന് എത്ര വർഷത്തെ ആയുസ്സുണ്ട്? 50 വർഷം, 100 വർഷം. ഇന്നത്തെ ഏറ്റവും മികച്ച കോൺക്രീറ്റിന് പോലും 150 വർഷത്തിനപ്പുറം നിലനിൽപ്പില്ല. സമയം കോൺക്രീറ്റിനെ മണ്ണാക്കും. പക്ഷേ തമിഴ്നാട്ടിലെ ഒരു നദിക്ക് നടുവിൽ സമയം തോറ്റുപോയി. 2000 വർഷങ്ങൾ. സിമന്റില്ല, കമ്പിയില്ല. എന്നിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങൾ തകർന്നു വീണപ്പോഴും ഇതനങ്ങിയില്ല. ഇത് കല്ലണ, മനുഷ്യൻ കാലത്തെ തോൽപ്പിച്ച ദിവസം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊരു ഡാം പണിത കഥയാണെന്ന്? അല്ല, ഇതൊരു യുദ്ധമാണ്. ഒരു വശത്ത് കാവേരി എന്ന രാക്ഷസി, മറുവശത്ത് കരികാലൻ ചോളൻ എന്ന മനുഷ്യൻ. ഇന്നത്തെ കാവേരി അല്ല അന്ന്. മഴക്കാലത്ത് അത് കരകവിഞ്ഞ് ഗ്രാമങ്ങളെ വിഴുങ്ങിയിരുന്നു. വീടുകൾ ഒലിച്ചുപോയി, കൃഷിയിടങ്ങൾ ശവപ്പറമ്പായി. തിരിച്ച് വേനൽക്കാലം വന്നാലോ വറ്റുവരണ്ട് കുടിക്കാൻ വെള്ളമില്ലാതെ മനുഷ്യർ മരിച്ചു വീണു. തഞ്ചാവൂർ എന്ന സ്വർഗം നരകമായി മാറിയ കാലം. അടിത്തറയിടാൻ നോക്കിയാൽ മണലൊലിച്ചു പോകും, കല്ലിട്ടാൽ അത് താന്നുപോകും. പക്ഷേ കരികാലന് പിന്മാറാൻ കഴിയില്ലായിരുന്നു. കാരണം തന്റെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുകയായിരുന്നു. അയാൾക്ക് വേണ്ടതൊരു അത്ഭുതമായിരുന്നു. അവിടെയാണ് ചരിത്രം വഴിമാറുന്നത്. കരികാലൻ പ്രകൃതിയെ എതിർത്തില്ല, അതിനെ ഉപയോഗിച്ചു. ഇതൊരു ദിവസത്തെ കഥയല്ല. ആയിരക്കണക്കിന് മനുഷ്യർ, കൂറ്റൻ ആനകൾ, കുത്തിയൊഴുകുന്ന വെള്ളത്തിൽ മരണം മുന്നിൽ കണ്ട് നടത്തിയ പോരാട്ടം. ഓരോ കല്ലും വയ്ക്കുമ്പോഴവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം, ഇതൊഴുകിപ്പോകരുതേ എന്ന്. കൈനറ്റിക് എനർജി, ഒഴുകുന്ന വെള്ളത്തിന്റെ ശക്തി ഉപയോഗിച്ച് കൂറ്റൻ പാറകളെ മണലിലേക്ക് താഴ്ത്തി, ഒന്നിനു മുകളിൽ ഒന്നായി. പക്ഷെ വെറുതെ വച്ചതല്ല, നമ്മുടെ കൈവിരലുകൾ കോർത്തുപിടിക്കുന്നത് പോലെ സിഗ്സാഗ്. ഒഴുക്ക് കൂടുന്തോറും ആ പിടി മുറുകും. സിമന്റിനു പകരം ഇന്നും ശാസ്ത്രലോകത്തിന് പിടികിട്ടാത്തൊരു ഔഷധക്കൂട്ട്. പക്ഷെ കല്ലണ വെറുമൊരു മതിലായിരുന്നില്ല, അതൊരു സാമ്രാജ്യത്തിന്റെ അടിത്തറയായിരുന്നു. ഡാം വന്നതോടെ തഞ്ചാവൂരിന്റെ വിധി മാറി. കാവേരിയിലെ വെള്ളം നിയന്ത്രിച്ചതോടെ തഞ്ചാവൂർ സ്വർണം വിളയുന്ന പാടങ്ങളായി. ഭക്ഷണം സുഫലമായപ്പോൾ ചോളന്മാരുടെ ഖജനാവ് നിറഞ്ഞു. ആ സമ്പത്താണ് പിന്നീട് വന്ന രാജരാജ ചോളന് കടൽ കടന്നുപോയി യുദ്ധം ചെയ്യാനും ലോകം അത്ഭുതപ്പെടുന്ന തഞ്ചാവൂർ ക്ഷേത്രം പണിയാനും കരുത്തായത്. കല്ലണയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചോള സാമ്രാജ്യം ഇത്ര വലുതാകുമായിരുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷം 1800-കളിൽ വന്ന British engineer Sir Arthur Cotton ആ ഡാമിന്റെ ഉള്ളിലേക്ക് നോക്കി അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ സ്കൂളിൽ പഠിച്ച എഞ്ചിനീയറിംഗ് ഒന്നുമല്ല, ഇതാണ് സത്യം. ആ അറിവ് പകർത്തിയാണ് അദ്ദേഹം പിന്നീട് ഗോദാവരി ഡാം പണിതത്. ഇന്ന് തഞ്ചാവൂർ തമിഴ്നാട്ടിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ വിളയുന്ന ഓരോ മണിനെല്ലിലും ആ രാജാവിന്റെ വിയർപ്പുണ്ട്. കരികാലൻ മരിച്ചു, ചോള സാമ്രാജ്യം മണ്ണടിഞ്ഞു, ബ്രിട്ടീഷുകാർ പോയി. പക്ഷെ കാവേരിക്ക് കുറുകെ ആ വാട്ടർ പിരമിഡ് ഇന്നും നിൽക്കുന്നു. വരും തലമുറയോടൊരു കാര്യം പറയാൻ, യഥാർത്ഥ ലെജൻസ് ഒരിക്കലും മരിക്കില്ല. ഇത് Maya Kazhchakal.